ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഓഫ്ലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് മാത്രം മതി. നമ്മുടെ കേരളത്തിൽ ഒഴിവുണ്ട്. കേരളത്തിൽ നിങ്ങൾക്ക് സ്ഥിരമായി ജോലി ലഭിക്കും. സ്ഥിരമായി എന്ന് പറഞ്ഞാൽ അഗ്നിവീറാണ്. അപ്പോൾ ഈ നാല് വർഷം നിങ്ങൾക്ക് കേരളത്തിൽ ജോലി ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അഗ്നിവീറാണെന്ന് ശ്രദ്ധിക്കുക. നാല് വർഷമായിരിക്കും നിങ്ങളുടെ സർവീസ്. അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങിയത് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ്. ഏകദേശം നിങ്ങൾക്ക് സെപ്റ്റംബർ മാസം, അതായത് അടുത്ത മാസം ഏകദേശം നിങ്ങൾക്ക് രണ്ടാം തീയതി വരെ, സെപ്റ്റംബർ രണ്ട് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലി ബോയ്സിന്, ആൺകുട്ടികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. മിനിമം പത്താം ക്ലാസ് മതി, കേരളത്തിൽ ജോലി ലഭിക്കും. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക ഡിഫൻസ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ് നോൺ കോമ്പാക്റ്റിലേക്ക് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെന്റ് ഓഫ്ലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു അവസരമാണ്. എന്തുകൊണ്ടും നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലൊക്കെ ഇതിന് ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മിനിമം പത്താം ക്ലാസ് മാത്രം മതി. അപ്പോൾ zero one bar two thousand twenty ഫൈവിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമുക്ക് നേരെ നോക്കാം. രണ്ട് ജാനുവരി രണ്ടായിരത്തി നാലിനും രണ്ട് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ഹയർ ഏജ് ലിമിറ്റായിട്ട്, അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയൊന്ന് വയസ്സാണെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികളെ, കുട്ടികളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. ഓൺലി അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അവിവാഹിതരായിട്ടുള്ള പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപേക്ഷിക്കാനായിട്ട് candidate should have passed matriculation or equivalent. പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് മെഡിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് വേണം. അതുപോലെ തന്നെ എക്സ്പാൻഷൻ, ജസ്റ്റ് എക്സ്പാൻഡ് ചെയ്യണം. ഇത്ര സെൻറ്റിമീറ്റർ വേണമെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അഞ്ച് സെൻറ്റിമീറ്റർ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വെയിറ്റ് ഹൈറ്റിന് ഏജിനും അതുപോലെ തന്നെ പ്രൊപ്പോർഷണൽ ആയിരിക്കണം. ഹൈറ്റിനും ഏജിനും വെയിറ്റ് പ്രൊപ്പോർഷണൽ ആയിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹിയറിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഡെന്റൽ പോയിന്റ് ഹെൽത്തി ആയിട്ടുള്ള മിനിമം ഫോർട്ടീൻ ഡെന്റൽ പോയിന്റ് പറയുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക. മെഡിക്കലി നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം, അതൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക. അതിൽ പ്രധാനമായിട്ടും നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നുള്ളത് ശ്രദ്ധിക്കുക. ചെസ്റ്റ് എക്സ്പാൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, അപേക്ഷിക്കേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് സ്ട്രീമിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒന്നാമത്തത് ഹോസ്പിറ്റാലിറ്റി സ്ട്രീമും മറ്റൊന്ന് ഹൗസ് കീപ്പിംഗ് സ്ട്രീമും. ഏതെങ്കിലും ഒന്നിനെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, രണ്ടെണ്ണമുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഹോസ്പിറ്റാലിറ്റി സ്ട്രീമിൻ്റെ ജോബും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. In the stream an individual is expected to perform all job, അതുപോലെ തന്നെ ടാസ്ക് അസോസിയേറ്റ് വിത്ത് കുക്കിംഗ്, അതുപോലെ തന്നെ കിച്ചൺ മാനേജ്മെൻറ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട ജോലികളായിരിക്കും അവിടെ ലഭിക്കുക. നേരെ മറിച്ച് ഹൗസ് കീപ്പിംഗ് സ്ട്രീമിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിത്ത് ക്ലീനിങ് ഓഫ് ഫ്ലോർസ്, അതുപോലെ തന്നെ റോഡ്സ്, പിന്നെ റൂംസ്, ബാത്റൂംസ്, ഇങ്ങനെയുള്ള ജോബാണ് ഇവിടെ ഹൗസ് കീപ്പിങ്ങിന് ലഭിക്കുക.
അപ്പോൾ അത് രണ്ടും ഡിഫറെൻറ്റ് നോക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാം. രണ്ടിനും അപേക്ഷിക്കാൻ പത്താം ക്ലാസ് മാത്രം മതി. ഇതൊന്ന് വായിച്ചു നോക്കുക, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു ഫോമുണ്ട്, ഒരു ഫോം നിങ്ങൾ അത് നമ്മുടെ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റിൽ ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ട, നേരത്തെ ആ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഫോമിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് അപേക്ഷിക്കുക ചെയ്യേണ്ടത്. അതെങ്ങനെ ചെയ്യാന്നുള്ളത് മുന്നോട്ടേക്ക് പറയാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പോസ്റ്റൽ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ പോസ്റ്റൽ അഡ്രസ്സും അതുപോലെ തന്നെ ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ന്യൂഡൽഹി, അതുപോലെ തന്നെ ന്യൂഡൽഹി ന്യൂഡൽഹി ന്യൂഡൽഹിയിൽ വന്നിട്ടുള്ള വേക്കൻസീസ് ആണ് അവിടെ കാണുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ തിരുവനന്തപുരം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ഹോസ്പിറ്റാലിറ്റിയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് പോസ്റ്റ് ബോക്സ് അഡ്രസ്സാണ്, അതായത് പോസ്റ്റ് അയക്കേണ്ട അഡ്രസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. തിരുവനന്തപുരം തന്നെ രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ട്രിവാൻഡ്രം കേരളത്തിലുള്ള മറ്റൊരു സ്ഥലത്തേക്കും ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ അപേക്ഷ അയക്കുകയാണെങ്കിൽ ആവശ്യമായിട്ടുള്ള രേഖകളൊക്കെ പൂരിപ്പിച്ച് സാധാരണ കത്തയക്കുന്നത് പോലെ തന്നെ എല്ലാം അതിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ രേഖയിൽ എസ് എസ് എൽ സിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള കോപ്പികളും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫ്, അത് മുന്നോട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ വേണ്ട രേഖകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു അഡ്രസ്സ് ടു അഡ്രസ്സായിട്ട് വെച്ചിട്ട് ഫ്രം അഡ്രസ്സ് നിങ്ങളുടെയും ഇത് ടു അഡ്രസ്സായിട്ട് നിങ്ങൾക്കിത് വെച്ചിട്ട് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ ഡ്രോപ്പ് ബോക്സ് എന്ന് പറയുന്നത്, അതായത് ഇവിടെ പറയുന്ന ഡ്രോപ്പ് ബോക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അവിടെ, അതായത് നിങ്ങൾ തിരുവനന്തപുരത്തുള്ള ആളാണെങ്കിൽ ഈ അഡ്രസ്സ് നിങ്ങളുടെ അടുത്താണെങ്കിൽ, ഇതല്ല ഒരു ഉദാഹരണം പറയുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ അടുത്തുള്ള അഡ്രസ്സ് ആണെങ്കിൽ അവിടെ കൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് അവിടെ ഇട്ടാൽ മതിയാകും. ആ ഒരു കത്ത് ഡയറക്റ്റ്ലി അവിടെ കൊണ്ടുപോയി ഇട്ടാൽ മതിയാകും. കത്തെന്ന് പറയുമ്പോൾ ആപ്ലിക്കേഷൻ അത് അവിടെ ഇട്ടാൽ മതിയാകും. സോ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇവിടെ വേക്കൻസി കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ട്രിവാൻഡ്രം നമ്മുടെ തിരുവനന്തപുരത്ത് കേരളത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാഗ്പൂർ, ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് അവിടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ ആ ഒരു ലൊക്കാലിറ്റിയിലേക്ക് ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് ഏതാണോ വേണ്ടത് അത് അനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. പോസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ, അതായത് ഫോർ എക്സാമ്പിൾ ട്രിവാൻഡ്രം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹോസ്പിറ്റാലിറ്റിയാണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ഇവിടെയും ഹോസ്പിറ്റാലിറ്റിയാണ് വന്നിട്ടുള്ളത്. അത് അപ്പോൾ തിരുവനന്തപുരത്തുള്ളത് ഹോസ്പിറ്റാലിറ്റി വേക്കൻസിയാണ്, അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഹൗസ് കീപ്പിംഗ് ആണ് വേണ്ടതെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. മറ്റ് നിയറസ്റ്റ് ആയിട്ടുള്ള വേണ്ടിക്ക് നിയറസ്റ്റ് കൊടുക്കാം. അല്ലെ ഡൽഹി അങ്ങോട്ട് എവിടെയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യത്തിൽ വ്യക്തത വന്നെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ചോദിക്കാം. ഈ പോസ്റ്റ് അഡ്രസ്സും അതുപോലെ ഡ്രോപ്പ് ബോ ഡ്രോപ്പ് ബോക്സ് അഡ്രസ്സും വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങളിതിൻ്റെ അടുത്താണെങ്കിൽ അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇടാം. അല്ല നിങ്ങൾ ലോങ്ങിലാണെങ്കിൽ ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. ഇപ്പോൾ തിരുവനന്തപുരമാണ് ഇവിടെയെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു അഡ്രസ്സിലേക്ക് ഇപ്പം കോഴിക്കോട് നിന്നോ അല്ല കണ്ണൂരിൽ നിന്നോ അയക്കുന്ന ഒരാളാണെങ്കിൽ ഇവിടുന്ന് ആ ഒരു അഡ്രസ്സ് ടു അഡ്രസ്സായിട്ട് എഴുതിയിട്ട് അതിൽ വെച്ച് അയക്കാം. തിരുവനന്തപുരത്ത് അടുത്താണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഡ്രസ്സിലേക്ക് കൊണ്ടുപോയിട്ടിടാം, അത്രയേ ഉള്ളൂ, വ്യത്യാസം വേറെ ഒന്നുമില്ല. സെയിം അഡ്രസ്സ് തന്നെയായിരിക്കും, നിങ്ങൾക്ക് നോക്കിയാൽ കാണും, സെയിം അഡ്രസ്സ് തന്നെയാണ്, മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. Then നിങ്ങളിതിൻ്റെ കൂടെ അയക്കേണ്ട ഡോക്യുമെൻറ്റ്സ്, അതായത് നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, ഓഫ്ലൈൻ അപേക്ഷയാണ്, തെറ്റുവരുത്താതിരിക്കാനാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റും ക്ലിയർ ക്ലിയർ ചെയ്ത് പറയുന്നത്. അപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഇതിൻ്റെ കൂടെ വെക്കേണ്ടതായിട്ടുണ്ട്. കോപ്പിയാണ് പറയുന്നത്.
Tenth and matriculation, tenth or matriculation sheet, passing certificate, അതായത് നിങ്ങൾ നമ്മുടെ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് മതി, അതിൻ്റെ കോപ്പി എടുത്ത് വെക്കുക. അതുപോലെ തന്നെ passport size recent colour photograph അത് വെക്കേണ്ടതായിട്ടുണ്ട്. അത് not older than six month ആണ് പറയുന്നത്. ഏകദേശം ആറ് മാസത്തിൽ കൂടാത്ത ഫോട്ടോ ആയിരിക്കണം, എടുത്തിട്ട് ആറ് മാസം പഴക്കം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് photograph is to be taken with candidate holding a black slate in front of his chest with his name and date of photograph taken. അതായത് നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരു സ്ലൈറ്റ് പിടിക്കുക, സ്ലൈറ്റ് ചെസ്റ്റിനോട് ചേർത്ത് പിടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങളുടെ പേരും പിന്നെ ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റും എഴുതണം. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എപ്പോഴെടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫാണെന്ന്. പിന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ അവരുടെ ഗാർഡിയൻ്റെയോ അല്ലെ പേരൻസിൻ്റെയോ സമ്മതപത്രം വെക്കണം എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ അത് വെച്ചാൽ മതിയാവും, അവിടെ മറ്റൊന്നുമില്ല. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ് നിങ്ങൾ അതിൻ്റെ കൂടെ അയക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയക്കാം. മറ്റെന്തെങ്കിലും സർട്ടിഫിക്കറ്റോ എൻ സി സിൻ്റെയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി എടുത്ത് അയച്ചാൽ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇതിൽ ഇത്രയേ പറയുന്നുള്ളൂ, നിങ്ങൾ ഇത്രയും സർട്ടിഫിക്കറ്റ് അയച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, candidate are required to attach following document with the application. Application receive without documents are അത് റിജക്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാതെ അയച്ചു കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്യും. ഇവിടെ ആകെ രണ്ടെണ്ണേ പറഞ്ഞിട്ടുള്ളൂ, നമ്മുടെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഫോട്ടോവും പിന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ പിന്നെ പേരൻസിൻ്റെ സമ്മതപത്രം അതും കൂടി വെക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ മുപ്പത് ദിവസമായിരിക്കും ലീവ്. കാരണം ഇത് അഗ്നിവീറിലെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് വിളിക്കുന്നത്. പത്താം ക്ലാസ്സാണ് യോഗ്യത, അഗ്നിവീറാണ് പോസ്റ്റ്. നാല് വർഷം വർഷമേ നിങ്ങൾക്ക് സർവീസ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ സാലറി സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യ വർഷം നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിലും ഇരുപത്തൊന്നായിരം രൂപ മാത്രമേ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഏകദേശം ഒൻപതിനായിരം രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കുന്നതായിരിക്കും. എന്നിട്ട് ഈ ഒരു ഇരുപത്തൊന്നായിരം രൂപ നിങ്ങളുടെ ഇൻ ഹാൻഡ് ഇവിടെ കാണാൻ സാധിക്കും, ഇൻ ഹാൻഡിലേക്ക് നിങ്ങൾക്ക് തരും. ഇത് ഗവൺമെൻറ് പിടിച്ചു വെക്കും. പിന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ് തന്നെ സേവാനിധിയിൽ നിന്ന് ഫണ്ട് ആഡ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓരോരോ വർഷവും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളവും പക്ഷേ ഇൻ ഹാൻഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളവും പിന്നെ ഗവൺമെൻറ് പിടിച്ചു വെക്കുന്നതായിട്ടുള്ള ശമ്പളങ്ങളും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. സോ അതങ്ങനെ ചേർത്ത് വെച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വെച്ച എമൗണ്ട് ഏകദേശം അഞ്ച് ലക്ഷത്തിൽ കൂടുതലുണ്ടാവും. അതിൻ്റെ പുറമെ സേവാനിധി എന്നൊരു ഫണ്ടും കൂടി ചേർത്ത് നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷത്തിൻ്റെ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്തൊക്കെ നിങ്ങൾ സർവീസ് ഈ നാല് വർഷം കഴിഞ്ഞിട്ട് സർവീസിൽ നിന്ന് ലീവ് ചെയ്യുമ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്രോ അപ്രോക്സിമേറ്റ്ലി ഏകദേശം ഒരു പത്ത് ലക്ഷത്തിൽ കൂടുതൽ രൂപ നിങ്ങൾക്ക് അങ്ങനെ ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സർവീസ് കഴിഞ്ഞിറങ്ങുമ്പോൾ അത് അഗ്നിവീർ ലഭിക്കുന്ന ഒരിതാണ്, ഒരു ബെനിഫിറ്റാണ്. പത്ത് നാല് വർഷം കഴിഞ്ഞിറങ്ങുമ്പോൾ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. സാലറി ഇങ്ങനെയായിരിക്കും ലഭിക്കുക. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞതാണ്, പക്ഷെ ഒന്നുകൂടെ പുതിയ ഏതെങ്കിലും കുട്ടികൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാനാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ ഉദ്യോഗാർത്ഥികൾ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. എക്സാമിനേഷൻ നിങ്ങൾക്ക് വരുന്നത് ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്കിന്, അതുപോലെ തന്നെ ജനറൽ നോളജ് പത്ത് മാർക്കിന്, ഇരുപത് മാർക്കിൻ്റെ പരീക്ഷയാണ് വരുന്നത്. പക്ഷേ എല്ലാവരെയും പരീക്ഷയ്ക്ക് വിളിക്കില്ല. നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ആ ഒരു തെരഞ്ഞെടുത്ത അപേക്ഷകർക്ക് തിരിച്ച് അഡ്മിറ്റ് കാർഡ് അയക്കും. അവരായിരിക്കും ഈ ഒരു റാലി, അതായത് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകേണ്ടത്. ആ എക്സാം പാസ്സായ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഫേസിൽ ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏകദേശം ആറര മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ physical test, physical fitness test എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സ്റ്റേജ് ടു നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പത്ത് പുഷപ്പ് ഒരു മിനിറ്റിൽ എടുക്കണം, അതുപോലെ തന്നെ പത്ത് സിറ്റപ്പ് ഒരു മിനിറ്റിലെടുക്കണം, ഇരുപത് സ്ക്വാട്ട്സ് ഒരു മിനിറ്റിലെടുക്കണം. ഇതിന് ടൈം കിട്ടും. ഇതെടുക്കേണ്ടത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. ഓട്ടം കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും പുഷപ്പ് നിങ്ങൾ എടുക്കേണ്ടത്. അതങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെടുത്ത് ഇതെടുപ്പിക്കത്തുള്ളൂ, ഇത് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെടുക്കത്തുള്ളൂ. അങ്ങനെ ടൈം തരും. റെസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം തന്നിട്ടാണ് നിങ്ങൾക്ക് അടുത്തതിലേക്ക് വിടുക. പിന്നെ അതുപോലെ തന്നെ ഫേസ് ഫേസ് ത്രീ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ടാവും. ആ സ്ട്രീമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു മേഖലയാണത്. അതപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുക. ആദ്യം നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും, പിന്നെ അത് പാസ്സാകുന്നവർക്ക് ഫിസിക്കൽ ഉണ്ടാവും. ഈ ഒരു മെത്തേഡിലാണ് പോകുന്നത്. പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങളുടെ സെലക്ഷൻ നടക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. സോ ഇനി ഇതിനെങ്ങനെ അപേക്ഷിക്കുക എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അപേക്ഷിക്കേണ്ട മെത്തേഡും കൂടി നമുക്ക് ഒന്ന് ചുരുക്കത്തിൽ നോക്കാം. ഈ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി അപേക്ഷിക്കേണ്ട ഫോം ഉണ്ട്, അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ അപേക്ഷാ ഫോം എന്ന് പറയുന്നത്. നിങ്ങൾ ഇവിടം തൊട്ടിട്ട് സ്ട്രീം അപ്ലൈഡ് ഫോർ തൊട്ടിട്ട് എഴുതി തുടങ്ങുക. അവിടെ ഹോസ്പിറ്റാലിറ്റി ആണോ അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് ആണോ ഏതാണോ നിങ്ങൾ കൊടുക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് ഇവിടെ എഴുതുക. പിന്നെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് to be filled in capital letters, വലിയ അക്ഷരത്തിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഒരു ഫോട്ടോ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. Paste one self attested passport size photograph photograph ഒട്ടിച്ചിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗത്തും അതുപോലെ ഫോട്ടോയിൽ ഫേസിലാകാതെ ഈ ഒരു ഭാഗത്തും ടച്ച് ചെയ്തിട്ടൊരു സിഗ്നേച്ചർ നിങ്ങൾ തന്നെ ഒപ്പിടേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഒട്ടിച്ചിട്ട് നിങ്ങൾ തന്നെ ഒപ്പിടണം. പിന്നെ നിങ്ങളുടെ പേരെഴുതുക, അതൊക്കെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ എഴുതണം. ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, നിങ്ങൾ നിങ്ങൾ എഴുതി കൊടുത്താൽ മതി. ജസ്റ്റ് ക്യാപിറ്റൽ ലെറ്ററിൽ ഈ കാര്യങ്ങളൊക്കെ, ഫാദർ നെയിം, ബാക്കിയുള്ള ഫാദറിൻ്റെ പ്രൊഫഷൻ, അതുപോലെ തന്നെ മദറിൻ്റെ നെയിം, കാര്യങ്ങൾ, ഇതൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് എഴുതുക. Attach copy copy of tenth pass certificate proof അതിവിടെ എഴുതാൻ പറയുന്നുണ്ട്. ഏജിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ്, ഏജ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഇത് വെക്കാൻ പറയുന്നത്, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് വെക്കാൻ പറയുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ വെക്കണം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ആണ്, അതിൻ്റെ കോപ്പി നിങ്ങൾ ഇവിടെ വെക്കേണ്ടതായിട്ടുണ്ട്, ഒന്ന് വെച്ചാൽ മതിയാകും. പിന്നെ ബാക്കിയുള്ള ഈ കാര്യങ്ങളൊക്കെ, നാഷണാലിറ്റി, ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഇമെയിൽ, മൊബൈൽ നമ്പർ, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ എഴുതി രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. പിന്നെ പെർമനൻറ്റ് അഡ്രസ്സ്, പിന്നെ നിങ്ങൾ എഴുതേണ്ട നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കേരളയാണെങ്കിൽ കേരള എന്നിവിടെ നിങ്ങൾ എഴുതി രേഖപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇനി National Institute of Open School ആണെങ്കിൽ അത് എഴുതാം, അതായത് എൻ ഐ ഒ എസ് ആണെങ്കിൽ അത് എഴുതാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയോ ബോർഡോ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ എഴുതാവുന്നതാണ്. പിന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ നിങ്ങൾ എഴുതുക. അതുപോലെ തന്നെ പ്ലസ് ടുവും ഇവിടെ നിങ്ങൾക്കുണ്ടെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കാരണം പ്ലസ് ടു മാൻഡേറ്ററി അല്ല, നിർബന്ധമല്ല എന്ന് ശ്രദ്ധിക്കുക.
Then നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലാംഗ്വേജ് ആണ്. Language you can read and write. നിങ്ങൾക്ക് മലയാളവും ഇംഗ്ലീഷും ആണെങ്കിൽ അത് എഴുതുക, മലയാളവും ഹിന്ദി ആണെങ്കിൽ അത് എഴുതുക. എങ്ങനെയാണോ നിങ്ങൾക്ക് സാധിക്കുന്നത് ആ ഒരു ലാംഗ്വേജ് ഏതൊക്കെയാണോ റീഡും റൈറ്റും ചെയ്യാൻ പറ്റുന്നത്, രണ്ടും ചെയ്യാൻ പറ്റുന്ന ലാംഗ്വേജ് ഏതാണോ അതിവിടെ എഴുതുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇവിടെ സിഗ്നേച്ചർ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് എഴുതി പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ പ്രത്യേകം പറയുന്നത് നിങ്ങൾ ഈ രേഖകൾ ഇതിൻ്റെ കൂടെ വെക്കേണ്ടതായിട്ടുണ്ട് എന്നും കൂടി പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഒപ്പ്, സിഗ്നേച്ചർ ഓഫ് ആപ്ലിക്കൻറ്റ് പറയുന്നുണ്ട്. അതിനുശേഷം ഡേറ്റൊക്കെ ഇവിടെ ഇടണം. നിങ്ങൾ എപ്പോഴാണോ അപേക്ഷ പൂരിപ്പിക്കുന്നത് ആ ഡേറ്റ് ഇട്ടാൽ മതിയാകും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പിന്നെ certificate of date of birth. അത് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വെച്ചാൽ മതി. അപ്പോൾ നിങ്ങളിവിടെ എസ് ടിക്ക് ചെയ്താൽ മതി. നിങ്ങൾ തന്നെ വെരിഫൈ ചെയ്യേണ്ട കാര്യമാണ്. To be filled by applicant ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സ്പീരിയൻസ് അതില്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ വെച്ചാൽ മതി. കാരണം അത് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നില്ല. ഇതിലൊക്കെ ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് വെക്കേണ്ടതായിട്ടുണ്ട്. അത് ആറ് മാസത്തിൽ പഴക്കമുള്ളതാവരുത്, ആറ് മാസത്തിൽ കൂടുതൽ പഴക്കമുള്ളതാവരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വെക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഇല്ലാത്തവർ നോ കൊടുക്കാം, പക്ഷെ അത് വെക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കുക. അത് നിർബന്ധമായിട്ടും വെക്കുക, കാരണം ഇതിലൊരു ഇൻസ്ട്രക്ഷനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ചേക്കുക. പിന്നെ ഇവിടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് നിർബന്ധമല്ല, കാരണം അത് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറയുന്നതല്ല. അപ്പോൾ അതില്ലെങ്കിൽ പ്രശ്നമില്ല. പിന്നെ പതിനെട്ട് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികളെ അപേക്ഷിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി ഫില്ല് ചെയ്യുക. ഇത് ഫില്ല് ചെയ്യേണ്ടത് നിങ്ങളുടെ ഗാർഡിയനാണ്. ഇവിടെ ലീഗൽ ഗാർഡിയനാണ് ഇവിടെ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരേണ്ടത്. സിഗ്നേച്ചർ ഓഫ് ആപ്ലിക്കൻറ്റ് പാരൻറ്റോ അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയനോ. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഡേറ്റ് ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ അടിയിലേക്ക് വരുന്ന സമയത്ത് അഡ്മിറ്റ് കാർഡ് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു ഫോട്ടോഗ്രാഫ് നിങ്ങൾ ഒട്ടിച്ചേക്കുക, അവർക്ക് പണി കുറഞ്ഞ് കിട്ടും. ഫോട്ടോഗ്രാഫ് ഇവിടെ ഒട്ടിച്ച് വെക്കുക. ബാക്കിയൊക്കെ അവർ ഫില്ല് ചെയ്യുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡ് അവരാണ് ഫില്ല് ചെയ്യേണ്ടത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് തന്നെയാണ്. ഈ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. നെയിമും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ഫില്ല് ചെയ്യാവുന്നതാണ്. സ്ട്രീം അപ്ലൈഡ് ഫോർ അത് നിങ്ങൾ എഴുതുക. അതുപോലെ തന്നെ നെയിം നിങ്ങൾ എഴുതുക. ബാക്കി അവരെഴുതേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. രജിസ്ട്രേഷൻ നമ്പർ ഇതൊന്നും നിങ്ങൾ എഴുതണ്ട. അതുപോലെ തന്നെ സ്ട്രീം സ്യൂട്ടബിൾ ടെസ്റ്റ് ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ എഴുതാതിരിക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കോമൺ സെൻസിൽ ചിന്തിച്ച് തിങ്ക് ചെയ്ത് എഴുതാൻ പറ്റുന്നതാണ്. പിന്നെ പ്രൊസീഡിങ് ഓഫീസർ ഇതൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അറിയാവുന്ന ഡീറ്റെയിൽസ് ഇവിടെ അത് അവർക്ക് പൂരിപ്പിക്കൽ കുറയും. അപ്പോൾ നിങ്ങളെ സെലക്ട് ചെയ്യാനുള്ള ചാൻസ് കൂടും. നിങ്ങളിതൊക്കെ ഫില്ല് ചെയ്ത് അയക്കുകയാണെങ്കിൽ ജസ്റ്റ് അവർക്ക് തിരിച്ചയക്കേണ്ട ആവശ്യകതയേ വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത്രയും എളുപ്പമായിരിക്കും. സോ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ വേണ്ട, ഇത് പൂരിപ്പിച്ചിട്ട് ഇതിൻ്റെ കൂടെ വേണ്ട, ഇത് ആദ്യം പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതായത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കൂടെ വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഒരു പോസ്റ്റൽ കവറിലാക്കിയിട്ട് നമ്മൾ നേരത്തെ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള അഡ്രസ്സിലേക്ക് അയച്ചാൽ മതിയാകും. എവിടത്തേക്കാണോ നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടം, തിരുവനന്തപുരം ആണെങ്കിൽ അവിടെ കൊടുക്കാം, ഡൽഹി ആണെങ്കിൽ അവിടെ കൊടുക്കാം. അപ്പോൾ ആ ഒരു അഡ്രസ്സിലേക്ക് അയച്ചാൽ മതിയാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സംശയങ്ങളും കാര്യങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓഫ്ലൈനാണ് അപേക്ഷ എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.